Hi all, ഇന്ന് Design and Analysis of Algorithms എന്ന പേപ്പറിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് Introduction to Algorithms. First unit വരുന്നത് അൽഗരിതത്തിന്റെ ബേസിക്സും അതിന്റെ പ്രോപ്പർട്ടീസുമാണ്. Basics of an algorithm and its properties. ഇതിലെ കണ്ടന്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത് introduction, objective, example of an algorithm, basic building blocks of algorithms, analysis and complexity of algorithms, types of problems, problem solving techniques, deterministic and stochastic algorithms. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് introduction, objective, example of an algorithm. അപ്പോൾ ഇതിന്റെ ഇൻട്രൊഡക്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് അൽഗരിതം എന്നാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്നും മനസ്സിലാക്കുന്നത്. നമ്മളുടെ Design and Analysis of Algorithms എന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറഞ്ഞു അൽഗരിതത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്. കമ്പ്യൂട്ടർ സയൻസിൽ അൽഗരിതത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ആണ് ഉള്ളത്. It is one of an important topic in computer science because it helps to solve a wide range of problems. Algorithm use ചെയ്തുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. മിക്ക പ്രോബ്ലംസും നമ്മൾ സോൾവ് ചെയ്യുന്നത് എന്താണ്? അൽഗരിതമിക് ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ടാണ്. ഒത്തിരി അൽഗരിതംസ് ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രോബ്ലംസ് ഒക്കെ തന്നെ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അൽഗരിതം എന്ന് പറഞ്ഞ വേർഡ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് from the name of a mathematician of the 9th century. His name is Abdullah Jafar Muhammad Ibn Musa al Khwarizmi എന്ന മാത്തമാറ്റീഷ്യന്റെ നെയിമിൽ നിന്നുമാണ് അൽഗരിതം എന്ന വേർഡ് ഡിറൈവ് ചെയ്തത്. അദ്ദേഹത്തിന്റെ നെയിമിൽ അൽ ഖൊറൈസമി എന്നൊരു വേർഡ് ഉണ്ട്. അൽ ഖൊറൈസമി എന്ന വേർഡിൽ നിന്നും അൽഗരിസ്മസ്, ഇൻ ലാറ്റിനിൽ നമ്മൾ അൽഗരിസ്മസ് എന്നാണ് പറയുന്നത്. സോ ആ ഒരു നെയിമിൽ നിന്നുമാണ് അൽഗരിതം എന്ന വേർഡ് ഡിറൈവ് ചെയ്തത്. ഓക്കെ, സോ അൽ ഖൊറൈസമി അൽഗരിതത്തിനെ ഡിഫൈൻ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ മൂന്ന് ഡെഫിനിഷൻസ് നമ്മൾ നോക്കുന്നുണ്ട്. അൽഗരിതം എന്ന് പറഞ്ഞാൽ സെറ്റ് ഓഫ് റൂൾസ് ആണ്. ഒരു കാൽക്കുലേഷൻ പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കാൽക്കുലേഷൻ ക്യാരി ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന സെറ്റ് ഓഫ് റൂൾസിനെയാണ് നമ്മൾ അൽഗരിതം എന്ന് പറയുന്നത്. അത് മേ ബി മെഷീൻ യൂസ് ചെയ്തുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മാനുവലി ആയിരിക്കും നമ്മൾ പെർഫോം ചെയ്യുന്നത്. ഓക്കെ, അത് അൽ ഖൊറൈസമി തരുന്ന ഒരു ഡെഫിനിഷൻ ആണ്. Then രണ്ടാമതായിട്ട് അൽ ഖൊറൈസമി തരുന്ന ഡെഫിനിഷൻ ഇങ്ങനെയാണ്: It's a well defined computational procedure that takes the input and produces the output. Defined ആയിട്ട് വരുന്ന കമ്പ്യൂട്ടേഷണൽ പ്രൊസീജിയറിനെ നമുക്ക് അൽഗോരിതം എന്ന് പറയാനായിട്ട് പറ്റും. അത് ഇൻപുട്സ് എടുത്തുകൊണ്ട് എന്ത് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു? ഔട്ട്പുട്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് തരുന്നു.
അതുപോലെ തന്നെ അദ്ദേഹം വേറെ ഒരു ഡെഫിനിഷൻ തരുന്നത് എങ്ങനെയാണ്? It's a finite sequence of instructions or steps, that is input to achieve some particular output. നമുക്ക് ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇൻപുട്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കുറച്ച് ഇൻപുട്സ് യൂസ് ചെയ്തുകൊണ്ട് ഒരു പെർട്ടിക്കുലർ ഔട്ട്പുട്ട് നമുക്ക് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നതായിട്ടുള്ള സ്റ്റെപ്പ് ഓഫ് റൂൾസ് ആണ്, അല്ലെങ്കിൽ സീക്വൻസ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ്, അല്ലെങ്കിൽ സീക്വൻസ് ഓഫ് സ്റ്റെപ്സ് ആണെന്നൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും അൽഗരിതം എന്ന് പറയും. ഓക്കെ, സോ ഇതെല്ലാം അൽഖൊറൈസിമി നമുക്ക് തരുന്നതായിട്ടുള്ള ഡെഫിനിഷൻസ് ആണ്. ഓക്കെ, അൽഖൊറൈസമി എന്ന വേർഡിൽ നിന്നുമാണ് അൽഗരിതം എന്ന വേർഡ് ഡിറൈവ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഡെഫിനിഷൻസുമാണ് നമ്മൾ ഈ ഒരു ഇൻട്രൊഡക്ഷനകത്ത്. സോ ഒബ്ജക്റ്റീവ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത് എന്താണ് അൽഗരിതം, അൽഗരിതത്തിന്റെ ബേസിക് പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അൽഗരിതത്തിന്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് ആയിട്ട് നമ്മൾ പറയുന്നത്, എന്തൊക്കെ ഫണ്ടമെന്റൽ ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ട് നമുക്കൊരു അൽഗരിതം ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും, അതുപോലെ അൽഗരിതത്തിന്റെ ടൈം കോംപ്ലക്സിറ്റി എന്താണ്, സ്പേസ് കോംപ്ലക്സിറ്റി എന്താണ്, then deterministic stochastic algorithm എന്താണ്. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Okay, so example of an algorithm. അൽഗരിതത്തിന്റെ ഒരു എക്സാമ്പിൾ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അൽഗരിതം എന്താണ്. ഇപ്പൊ നമുക്കത് ബൈ ഹാർട്ട് ആണ് അൽഗരിതം എന്ന് പറയുന്നത്. കുറച്ച് ഇൻപുട്സ് യൂസ് ചെയ്തുകൊണ്ട് ഒരു എക്സ്പെക്ടഡ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നതായിട്ടുള്ള സെറ്റ് ഓഫ് റൂൾസ് ആണ്, അല്ലെങ്കിൽ സീക്വൻസ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ്, അല്ലെങ്കിൽ സീക്വൻസ് ഓഫ് സ്റ്റെപ്സ് ആണ് അൽഗരിതം എന്ന് പറയുന്നത്, അല്ലേ? സീക്വൻസ് ഓഫ് ടാസ്ക് ആണ് അൽഗരിതം. നമുക്കത് നമ്മളുടെ കോമൺ ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എഴുതാം. Which means നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നതായിട്ടുള്ള English language, common language use ചെയ്തുകൊണ്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റുന്നതാണ് അൽഗരിതം എന്ന് പറയുന്നത്. അതിന് എന്തിന്റെ ആവശ്യം വരുന്നില്ല, കോഡിംഗ് ഇൻസ്ട്രക്ഷൻസ് ഒന്നും തന്നെ അവിടെ വേണ്ടി വരുന്നില്ല. സോ അത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റും within a time frame and without the help of any programming languages. ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് അൽഗരിതം എന്ത് ചെയ്യാനായിട്ട് പറ്റും, കോമൺ ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് എഴുതാനായിട്ട് പറ്റും. ഇനി എന്തൊക്കെയാണ് ഒരു അൽഗരിതത്തിന്റെ, ഒരു ഗുഡ് അൽഗരിതത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്? Input, output, definiteness, effectiveness and finiteness. അഞ്ച് കാര്യങ്ങളാണ് ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമ്മൾ നോക്കുന്നത്. എന്താണ് ഇൻപുട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? It takes a finite number of inputs. ഒരു ഫൈനൈറ്റ് നമ്പർ ഓഫ് ഇൻപുട്സ് എടുക്കും എന്നുള്ളതാണ്, അല്ലേ? ഫൈനൈറ്റ് നമ്പർ ഓഫ് ഇൻപുട്ട് വേണം ഒരു പ്രോസസ്സ് നമുക്ക് ക്യാരി ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇൻപുട്സ് ആവശ്യമാണ്. സോ ഫൈനൈറ്റ് നമ്പർ ഓഫ് സ്റ്റെപ്സിനെയാണ് നമ്മൾ ഇൻപുട്സ് കൊണ്ട് മനസ്സിലാക്കുന്നത്. Then output എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റെപ്സ് എല്ലാം ഫോളോ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. That means after the execution it should produce some output. അതാണ് ഔട്ട്പുട്ട് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
Then definiteness. Definiteness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ടുള്ള സീക്വൻസ് ഓഫ് സ്റ്റെപ്സ് വേണം അൽഗരിതത്തിൽ നമ്മൾ ഫോളോ ചെയ്യാനായിട്ട്. അതുപോലെ ഇഫക്റ്റീവ്നെസ്. ഇഫക്റ്റീവ്നെസ് എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റെപ്പും it's important ആയിരിക്കുക, എസെൻഷ്യലും ബേസിക്കും ആയിട്ടുള്ള സ്റ്റെപ്സ് വേണം നമ്മൾ ഫോളോ ചെയ്യാൻ. Then ഫൈനൈറ്റ്നെസ്. ഫൈനൈറ്റ്നെസ് എന്ന് പറഞ്ഞാൽ ഒരു ഫൈനൈറ്റ് നമ്പർ ഓഫ് സ്റ്റെപ്സിൽ അത് എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്യണം. അല്ലാതെ ഓവറായിട്ട് ഒന്നും എന്താ മോർ ദാൻ കൂടുതൽ സ്റ്റെപ്സ് ഒന്നും വേണ്ടി വരുന്നില്ല. Finite amount of steps use ചെയ്തുകൊണ്ട് നമുക്കൊരു അൽഗരിതം നമുക്ക് എഴുതാനായിട്ട് പറ്റണം. ഓക്കെ, സോ ഇതൊക്കെയാണ് ഒരു ഗുഡ് അൽഗരിതത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ്? Input, output, definiteness, effectiveness and finiteness. Okay, then features of an algorithm. ഒരു അൽഗരിതത്തിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? അൽഗരിതം എന്ന് പറയുമ്പോൾ it should be general and solve multiple cases. ഒന്നിൽ കൂടുതൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ പറ്റണം, ജനറൽ ആയിരിക്കണം. Then ടൈമും മെമ്മറിയൊക്കെ എഫീഷ്യന്റ് ആയിട്ട് വേണം അത് യൂസ് ചെയ്യാനായിട്ട്. വളരെ ക്ലിയർ ആയിരിക്കണം, അതുപോലെ നമുക്ക് മനസ്സിലാക്കാനും പറ്റണം. അതുകൊണ്ട് തന്നെ നമ്മൾ കോമൺ ലാംഗ്വേജസ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. So it should be easy to understand and it should be clear. Then ഓരോ ഇൻസ്ട്രക്ഷൻസും should be unambiguous. Unambiguous എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലിയർ ആയിരിക്കുക. സെയിം മീനിങ് തന്നെയാണ് നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്. ഓരോ സ്റ്റെപ്പും നമുക്ക് ക്ലിയർ ആയിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഒരു അൽഗരിതത്തിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. Then algorithm analysis നോക്കുകയാണെങ്കിൽ, which means അതിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ in terms of the time and memory, എന്തുമാത്രം ടൈം നമ്മളൊരു അൽഗരിതത്തിന് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തുമാത്രം മെമ്മറിയാണ് അവിടെ സ്പെൻഡ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് അൽഗരിതത്തിന്റെ അനാലിസിസിലൂടെ നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അതിന്റെ performance in the terms of time and memory usage, എന്തുമാത്രം ടൈം എന്തുമാത്രം മെമ്മറിയാണ് നമ്മൾ അതിലേക്ക് സ്പെൻഡ് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നതൊക്കെയാണ് അൽഗരിതത്തിന്റെ അനാലിസിസ് കൊണ്ട് ഡിഫൈൻ ചെയ്യുന്നത്. Okay, Euclid's algorithm for GCD, അതായത് ഗ്രേറ്റസ്റ്റ് കോമൺ ഡിവൈസർ അല്ലെ? GCD എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രേറ്റസ്റ്റ് കോമൺ ഡിവൈസർ എന്നാണ് GCDയുടെ ഫുൾ ഫോം ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ യൂക്ലിഡ്സ് അൽഗരിതം, യൂക്ലിഡ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് മാത്തമാറ്റീഷ്യൻ ആണ്. ഗ്രീക്ക് മാത്തമാറ്റീഷ്യന്റെ നെയിമിൽ നിന്നുമാണ് യൂക്ലിഡ്സ് അൽഗരിതം എന്നൊരു അൽഗരിതം ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം രണ്ട് ഇൻഡിജേഴ്സിന്റെ GCD കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു അൽഗരിതമാണ് യൂക്ലിഡ്സ് അൽഗരിതം എന്ന് പറയും. ഇവിടെ പറയുന്നുണ്ട് എയും ബിയും രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് ആണ്. അവിടെ എ ഡിവിഡന്റും ബി എന്ന് പറയുന്നത് ഡിവൈസറുമാണ് എന്ന് പറയുന്നുണ്ട്. സോ നമ്മൾ മാത്തമാറ്റിക്സിലൊക്കെ കേട്ടിട്ടുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ് GCD എന്ന് പറയുന്നത്, ഗ്രേറ്റസ്റ്റ് കോമൺ ഡിവൈസർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇവിടെ നമ്മൾ അതിനുവേണ്ടി ഫോളോ ചെയ്യുന്ന കുറച്ച് സ്റ്റെപ്സ് കൊടുക്കുന്നുണ്ട് അല്ലെ? എയും ബിയും രണ്ട് പോസിറ്റീവ് നമ്പേഴ്സും എ ഡിവിഡന്റും ബി ഡിവൈസറുമാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എയുടെയും ബിയുടെയും GCD ആണ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് സ്റ്റെപ്സ് ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനൊരു എന്താ ഇക്വേഷൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ GCD find out ചെയ്യുന്നതിന് നമുക്കറിയാം എങ്ങനെയാണ് GCD find out ചെയ്യേണ്ടത് എന്നുള്ളത് അല്ലേ? So T of A comma B is equal to GCD of B comma R is equal to B എന്നാണ് പറയുന്നത്. Okay, GCD of A comma B is equal to GCD of B comma R is equal to B. അവിടെ എ ബി എന്ന് പറയുന്ന രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് ആണ്. അതിൽ എ എന്ന് പറയുന്നത് ഡിവിഡൻഡ് ആണ്, ബി എന്ന് പറയുന്നത് ഡിവൈസർ ആണ് അല്ലെ? Is equal to GCD of B comma R. So B എന്ന് പറയുന്ന ഡിവൈസർ തന്നെയാണ്. Then R എന്താണ് അവിടെ? റിമൈൻഡർ ആണ്. Is equal to നമുക്ക് എന്താ കിട്ടുന്നത്? ബി ആണ് കിട്ടുന്നത്. GCD find out ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇക്വേഷൻ നമുക്ക് പറയാം. Okay, GCD of A comma B is equal to GCD of B comma R is equal to B എന്ന്. അതുപോലെ നമ്മൾ ഇതും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. Dividend is equal to divisor into quotient, quotient plus remainder. Dividend is equal to divisor into quotient plus remainder എന്നുള്ളത്. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? In the terms of A B എന്നുള്ള ടേംസിൽ നമുക്കതിനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് പറ്റും? ഡിവിഡൻഡ് എന്ന് പറയുന്നതാണ് എ, അതായത് A is equal to divisor എന്ന് പറയുന്നതാണ് ബി, ബി ഇൻറ്റു കോഷ്യന്റ് ആണ് ക്യൂ പ്ലസ് റിമൈൻഡർ ആണ് R. Okay, A is equal to B into Q plus R എന്ന് പറഞ്ഞ് നമുക്ക് ഡിനോട്ട് ചെയ്യാനായിട്ട് പറ്റും. Okay, dividend is equal to divisor into quotient plus remainder. അതായത് A is equal to B into Q plus R, where A and B are the dividend and the divisor, Q and R എന്ന് പറയുന്നത് quotient and the remainder ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്റെ അൽഗരിതം എങ്ങനെയാണെന്ന് നോക്കാം. നാല് സ്റ്റെപ്സ് ആണ് നമ്മൾ പറഞ്ഞു. അൽഗരിതത്തിലെ ഫസ്റ്റ് സ്റ്റെപ്പിൽ പറഞ്ഞിരിക്കുന്നത് if B is equal to 0 return A and exit. B 0 ആണെങ്കിൽ എ റിട്ടേൺ ചെയ്ത് എക്സിറ്റ് ചെയ്യാനാ പറഞ്ഞേക്കുന്നത്. അതായത് സ്റ്റോപ്പ് ചെയ്യുക, ഇനി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. നമ്മളൊരു എക്സാമ്പിൾ നോക്കുമ്പോൾ നമുക്കൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകും. ഓക്കെ, ബി 0 ആണെങ്കിൽ എ റിട്ടേൺ ചെയ്ത് എക്സിറ്റ് ചെയ്യുക. Okay, else go to step 3. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് 3ലേക്ക് പോവുക. അല്ലാന്ന് പറഞ്ഞാൽ എന്താ? ബി 0 അല്ല എന്നുണ്ടെങ്കിൽ, B not equal to 0 എന്നുള്ള കണ്ടീഷൻ ആണെങ്കിൽ എങ്ങോട്ടേക്ക് പോകണമെന്നാ പറഞ്ഞേക്കുന്നത്? മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോകണം. എന്താ മൂന്നാമത്തെ സ്റ്റെപ്പിൽ പറഞ്ഞിരിക്കുന്നത്? Divide A by B and assign remainder to R അല്ലെ? എനെ ബി വെച്ച് ഡിവൈഡ് ചെയ്യുക. എയും ബിയും കൂടി ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കോഷ്യന്റും കിട്ടും, ഒരു റിമൈൻഡറും കിട്ടും അല്ലെ? അപ്പൊ കിട്ടുന്ന റിമൈൻഡർ നമ്മൾ എങ്ങോട്ടേക്ക് കൊടുക്കണം? ആറിലേക്ക് കൊടുക്കണം. ആറിൽ നമ്മുടെ റിമൈൻഡർ ഇപ്പോൾ ഉണ്ട്. Okay, so divide A by B and assign the remainder to R. ആറിലേക്ക് നമ്മൾ റിമൈൻഡർ അസൈൻ ചെയ്യുക. Then last സ്റ്റെപ്പിൽ എങ്ങനെയാ പറഞ്ഞേക്കുന്നത്? Assign the value of B to A. ഇപ്പൊ ബിക്ക് ഒരു വാല്യൂ കിട്ടിയിട്ടുണ്ട്, ആ ബിയുടെ വാല്യൂ നമ്മൾ എയിലേക്ക് അസൈൻ ചെയ്യണം. അതുപോലെ ആറിന്റെ വാല്യൂ നമ്മൾ ബിയിലേക്കും അസൈൻ ചെയ്തിട്ട് പിന്നെ എങ്ങോട്ടേക്ക് പോവാ? ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് വീണ്ടും തിരിച്ചു പോവാ. ഓക്കെ, സോ നമ്മുടെ എക്സാമ്പിൾ നോക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. സോ ഈ സ്റ്റെപ്സ് ഒന്ന് നോക്കിയിരിക്കുക. ബി 0 ആണെങ്കിൽ റിട്ടേൺ എ, then exit ചെയ്യാൻ പറയുന്നുണ്ട്. ബി 0 അല്ലാന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാൻ പറയുന്നുണ്ട്. അതായത് എ ബൈ ബി ചെയ്തുകൊണ്ട് റിമൈൻഡർ നമ്മൾ ആറിലേക്ക് അസൈൻ ചെയ്യാം. അവസാനമായിട്ട് എന്താ പറഞ്ഞേക്കുന്നത്? ബിയുടെ വാല്യൂ എയിലേക്കും ആറിന്റെ വാല്യൂ ബിയിലേക്കും കൊടുത്തിട്ട് സ്റ്റെപ്പ് വണ്ണിലേക്ക് തിരിച്ചു പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സോ നമുക്കത് നോക്കാം. സോ ഇതൊന്ന് നോക്കി വെച്ചിരിക്കുക. GCD of A comma B is equal to GCD of B comma R is equal to B എന്നുള്ളത്. Dividend is equal to divisor into quotient plus remainder എന്നാണ് വരുന്നത്. അതായത് A is equal to B into Q plus R. നമ്മുടെ എക്സാമ്പിളിൽ നമുക്കിത് വേണ്ടി വരുന്നതാണ്. Okay, finding GCD of A B with Euclidean method. അപ്പം നമ്മൾ പറഞ്ഞു യൂക്ലിഡ്സ് അൽഗരിതം നമ്മൾ പറഞ്ഞു. യൂക്ലിഡിയൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ GCD find out ചെയ്യുന്ന ഒരു അൽഗരിതം അല്ലെങ്കിൽ മറ്റേ നമ്മൾ സ്റ്റെപ്സ് ആയിട്ട് കണ്ടു. ഇവിടെ അൽഗരിതം ഇവിടെ പ്രത്യേകിച്ച് കൊടുക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്, നമുക്ക് എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാം എന്നുള്ളത്. സോ സ്റ്റെപ്സ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. Algorithm GCD Euclid of A comma B, എയുടെയും ബിയുടെയും ഡിവിഡൻഡ് ഡിവൈസറിന്റെ രണ്ട് പോസിറ്റീവ് നമ്പേഴ്സിന്റെ GCD ആണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്നത് എന്താണ്? ബിഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ബിഗിൻ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ആദ്യം ബിഗിൻ എന്ന് വെച്ചാൽ denotes the start of algorithm. അൽഗോരിതത്തിന്റെ സ്റ്റാർട്ടിനെയാണത് define ചെയ്യുന്നത്, ബിഗിൻ കൊണ്ട് ഡിഫൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻഡ് ഓഫ് അൽഗോരിതവും ഡിനോട്ട് ചെയ്യുന്നുണ്ട്. Okay, so begin start of algorithm denote ചെയ്തു. Then curly braces open ചെയ്തിട്ട് ഒരു കണ്ടീഷൻ ആണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. While B not is equal to 0 do എന്നൊരു condition. While B not is equal to 0 do. B 0 അല്ല എന്നുണ്ടെങ്കിൽ വരുന്ന നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള സ്റ്റെപ്സ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കേളി ബ്രേസസിനകത്തായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ അൽഗരിതത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ് ബി 0 അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എനെ ബി കൊണ്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് റിമൈൻഡർ ആറിലേക്ക് അസൈൻ ചെയ്യണമെന്നുള്ളത്. സോ അതാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ബി 0 അല്ല എന്നുണ്ടെങ്കിൽ while B not is equal to 0 do എന്ത് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്? R is equal to A mod B. R gives അല്ലെ, ഇത് ഗീവ്സ് എന്നുള്ളതാണ്. R is equal to A mod B. A B തമ്മിൽ ഡിവൈഡ് ചെയ്യും. എന്തിനാ നമ്മൾ മോഡ് ഓപ്പറേറ്റർ യൂസ് ചെയ്യുന്ന? Modulus operator, it should give the remainder അല്ലെ? മോഡുലസ് ഓപ്പറേറ്റർ നമുക്ക് റിമൈൻഡർ ആണ് തരുന്നത്. സോ എ മോഡ് ബി ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആറിലേക്ക് അത് അസൈൻ ചെയ്ത് വെച്ചു. Then A is equal to B എന്ന് മാറി, B is equal to R എന്ന് മാറി അല്ലെ? നമ്മൾ വാല്യൂസ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചേഞ്ച് ആയെന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, സോ അതാണ് നമുക്ക് ചെയ്യേണ്ടത്. വൈൽ ലൂപ്പ് എൻഡ് ചെയ്തു. നമുക്ക് എന്ത് റിട്ടേൺ ചെയ്യാം? ബി നമുക്ക് റിട്ടേൺ ചെയ്യാം. അപ്പൊ നമുക്കൊരു വാല്യൂ കിട്ടി. അപ്പൊ നമുക്ക് ബി നമുക്ക് റിട്ടേൺ ചെയ്യാം. അൽഗരിതം അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? എൻഡ് ചെയ്യും. ഓക്കെ, ഈ ലൂപ്പാണ്. ലൂപ്പ് ആകുമ്പോൾ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നിടം വരെ, അതായത് ബി 0 ആകുന്നിടം വരെ എന്ത് ചെയ്യും? ഇതിങ്ങനെ റിപ്പീറ്റ് ആയി, സോറി ബി അല്ല ആർ 0 ആകുന്നിടം വരെ ഇതിങ്ങനെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ വൈൽ ലൂപ്പ് എൻഡ് ചെയ്തു, നമ്മൾ ബി നമ്മൾ റിട്ടേൺ ചെയ്തു, അൽഗരിതത്തിന്റെ എൻഡിലേക്ക് നമ്മൾ വന്നു. ഓക്കെ, അപ്പൊ ഇതാണ് യൂക്ലിഡിയൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് എയുടെയും ബിയുടെയും GCD നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യും. ഓക്കെ ആണല്ലോ. നമ്മൾ എക്സാമ്പിൾ ആണ് നോക്കാനായിട്ട് പോകുന്നത്. GCD find out ചെയ്യുന്നതിന് രണ്ട് നമ്പേഴ്സ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. എ എന്ന് പറയുന്നത് 1071 ബി എന്ന് പറയുന്നത് 462 ആണ്. Using Euclid's algorithm. Euclid's algorithm ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ രണ്ട് നമ്പേഴ്സിന്റെ GCD find out ചെയ്യാം. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഐട്രേഷൻസ് പെർഫോം ചെയ്യുകയാണ്. നമ്മൾ മൂന്ന് ഐട്രേഷൻസ് പെർഫോം ചെയ്താണ് നമ്മൾ GCD find out ചെയ്യുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞു അല്ലെ, യൂക്ലിഡ്സ് അൽഗരിതം ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞായിരുന്നു നമുക്ക് എങ്ങനെയാണ് GCD find out ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ എക്സാമ്പിൾ ഒന്ന് നോക്കിയാലോ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്. ഇവിടെ ഫസ്റ്റ് ഐട്രേഷൻ ആണ് ഇവിടെ തന്നിരിക്കുന്നത് അല്ലെ. ഒന്നാമത്തെ ഐട്രേഷനിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്നാണ് ഇവിടെ നമ്മൾ നോക്കിയത്. സോ ഇവിടെ ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഡിവൈഡ് ചെയ്യാനാണ് അല്ലെ. ഡിവൈഡ് ചെയ്യാനാണ്, എയും ബിയും കൂടി ഡിവൈഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. കിട്ടുന്ന റിമൈൻഡർ ആറിൽ സ്റ്റോർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നമുക്ക് ഈ ഒരു ഓപ്പറേറ്റർ ഡിനോട്ട് ചെയ്യുന്നത് എന്തിനെയാണ്? റിമൈൻഡർ ഓപ്പറേറ്റർ ആണ്. Means modulus A mod B എന്ന് നമ്മൾ കണ്ടു അല്ലെ. മോഡുലസ് ഓപ്പറേറ്റർ നമുക്ക് തരുന്നത് എന്തിനെയാണ്? റിമൈൻഡർ ആണ് തരുന്നത്. ഓക്കെ, സോ 1071-നെ 462 യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാനായിട്ട് പോവാണ്. 1071-നെ എന്ത് യൂസ് ചെയ്ത് ഡിവൈഡ് ചെയ്യുന്നു? 462 യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാണ്. 462 യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കോഷ്യന്റും എന്താ റിമൈൻഡറും വരുന്നത്? 462 അല്ലെ. 462 ഇൻറ്റു 2 ചെയ്യുമ്പോൾ നമുക്ക് ഇതിനൊരു വാല്യൂ കിട്ടത്തില്ലേ? 462 ഇൻറ്റു 2 ചെയ്യുമ്പോഴത്തേക്ക് എന്താ അവിടെ വാല്യൂ വരുന്നത്? 924 കിട്ടും അല്ലെ. 462 ഇൻറ്റു 2 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 924 ആണ് കിട്ടുന്നത്. അതായത് കോഷ്യന്റ് 2 ആണ് വരുന്നത് അല്ലെ. സോ ഇത് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ റിമൈൻഡർ ഇവിടെ എന്തായിട്ട് വരും?
147. 147 നമുക്കിവിടെ റിമൈൻഡർ ആയിട്ട് കിട്ടും ആണല്ലോ, അല്ലേ? ഇവിടെ നമ്മുടെ റിമൈൻഡർ ഇതാണ് നമ്മളുടെ റിമൈൻഡർ എന്ന് പറയുന്നത്. റിമൈൻഡർ ആർ എന്ന് പറയുന്നത് ഈ 462 എന്ന് പറയുന്നതാണ് നമ്മുടെ എന്ത്? ബി അല്ലേ? ബി എന്ന് പറയുന്നത്, അതായത് ഡിവൈസർ എന്ന് പറയുന്നത്. ഓക്കെ, then 1071 എന്ന് പറയുന്നതാണ് നമ്മളുടെ എ എന്ന് പറയുന്നത്, അതായത് ഡിവിഡൻഡ് എന്ന് പറയുന്നത്. Then 2 എന്ന് പറയുന്നത് നമ്മളുടെ കോഷ്യന്റ് എന്ന് പറയുന്നത്, ക്യൂ എന്ന് പറയുന്നത്. സോ നമ്മൾ ആദ്യമേ നമ്മൾ പറഞ്ഞതാണ് A is equal to B into Q plus R എന്നുള്ളത് അല്ലേ? Dividend is equal to divisor into quotient plus remainder എന്ന്. അപ്പൊ നമുക്ക് 1071-ഉം 462 കൂടെ ഡിവൈഡ് ചെയ്തപ്പോൾ കിട്ടിയ റിമൈൻഡർ എന്ന് പറയുന്നത് 147 ആണ്. 147. സോ നമ്മുടെ സ്റ്റെപ്സ് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും അല്ലെ? എയും ബിയും കൂടെ നമ്മൾ ഡിവൈഡ് ചെയ്തു. മോഡുലസ് ഓപ്പറേറ്റർ എന്ന് പറയുന്നത് റിമൈൻഡർ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? സോ റിമൈൻഡർ നമുക്ക് എന്ത് കിട്ടി? 147 കിട്ടി. കിട്ടിയല്ലോ, ഇവിടെ 147 നമുക്ക് കിട്ടി. അപ്പൊ ഈ ഒരു കേസിൽ റിമൈൻഡർ എന്തല്ല? സീറോ അല്ല. നമുക്കൊരു റിമൈൻഡർ ഇവിടെ ഉണ്ട് അല്ലെ? റിമൈൻഡർ സീറോ അല്ല. റിമൈൻഡർ സീറോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് അൽഗരിതം സ്റ്റോപ്പ് ചെയ്യായിരുന്നു. അൽഗരിതം ടെർമിനേറ്റ് ചെയ്ത് നമ്മുടെ GCD എന്ന് പറയുന്നത് എന്ത് കിട്ടിയേനെ? നമുക്ക് 462 കിട്ടിയേനെ. ഓക്കെ, സീറോ ആയിരുന്നു എങ്കിൽ ഇവിടെ സീറോ അല്ല. അപ്പൊ ഇവിടെ സീറോ അല്ലാത്ത പക്ഷെ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. എന്താ അവിടെ അടുത്ത സ്റ്റെപ്പ് പറഞ്ഞിരിക്കുന്നത്? The integer will get the current value of integer b and the new value of integer b will be the current value of r അല്ലേ? വാല്യൂസ് നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പിൽ എയുടെ വാല്യൂ എന്ന് പറയുന്നത് 462-ഉം ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് 147-ഉമാണ് വരുന്നത്. ഓക്കെ, നമ്മൾ വാല്യൂസ് അസൈൻ ചെയ്ത് മാറ്റി അസൈൻ ചെയ്ത് കൊടുത്തു അല്ലേ? 462 ബി 147. ഇനി അത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ഐട്രേഷനിലേക്ക്. സോ ഫസ്റ്റ് ഐട്രേഷൻ നമ്മൾ പെർഫോം ചെയ്തു. ഫസ്റ്റ് ഐട്രേഷൻ പെർഫോം ചെയ്തപ്പോൾ നമുക്ക് റിമൈൻഡർ 0 കിട്ടിയില്ല. റിമൈൻഡർ നമുക്ക് 147 ആണ് കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ഐട്രേഷനിലേക്ക് പോകണം. അപ്പൊ സെക്കൻഡ് ഐട്രേഷൻ പെർഫോം ചെയ്യുമ്പോൾ നമ്മുടെ എ എന്ന് പറയുന്നത് 462-ഉം ബി എന്ന് പറയുന്നത് 147-ഉമാണ്. ഓക്കെ, സോ നമുക്ക് സെക്കൻഡ് ഐട്രേഷൻ പെർഫോം ചെയ്ത് നോക്കാം എങ്ങനെയാണ്. സോ സെക്കൻഡ് ഐട്രേഷനിലേക്ക് പോകുമ്പോൾ ഡിവൈഡ് എന്താണ്? A 462 B 147-ഓടാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഡിവൈഡ് ചെയ്യാൻ പോകുന്നത് 462-ഉം 147-ഉം കൂടെ നമ്മൾ ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിമൈൻഡർ എന്ന് പറയുമ്പോൾ എന്താ, എത്രയാണ് വരുന്നത്? 462 അല്ലെ? 462-നെ 147 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാണ്. 147 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ 147 into 3, I think It's 441, is it 441 ആണ് വരുന്നത്. സോ ഇത് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ 1 2 അല്ലെ, 21 എന്ന് വരും. റിമൈൻഡർ 21 എന്ന് കിട്ടും. 3 വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടുന്നത്. ഓക്കെ, സോ 462 147 കൂടെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ 441 3 3 ആണ് ക്വോഷ്യന്റ് വരുന്നത്. റിമൈൻഡർ 21 ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. സോ റിമൈൻഡർ 21 ആണ്. ഇപ്പോഴും നമുക്ക് റിമൈൻഡർ എന്തല്ല, 0 അല്ല, റിമൈൻഡർ ഉണ്ട് 21 ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും അടുത്തൊരു ഐട്രേഷനിലേക്ക് പോകേണ്ടതുണ്ട് അല്ലേ? നെക്സ്റ്റ് ഐട്രേഷൻ വരുമ്പോഴേ നമ്മുടെ എയുടെ വാല്യൂ എന്ന് പറയുന്നത് 147-ഉം ബിയുടെ വാല്യൂ എന്ന് പറയുന്നത് 21-ഉമാണ്. സോ അത് യൂസ് ചെയ്ത് വേണം നമ്മൾ നെക്സ്റ്റ് ഐട്രേഷനിലേക്ക് പോകാനായിട്ട്. Okay, which means go back to step 1. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ വീണ്ടും നമ്മൾ അതേപോലെ റിപ്പീറ്റ് ചെയ്യാനായിട്ട് പോകാം. അപ്പൊ അടുത്ത ഐട്രേഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ നെക്സ്റ്റ് ഐട്രേഷൻ വരുമ്പോൾ എയുടെ വാല്യൂ 147-ഉം ബിയുടെ വാല്യൂ 21-ഉമാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ റിമൈൻഡർ ആറിൽ സ്റ്റോർ ചെയ്യും. ഓക്കെ, സോ ഈ ഒരു കേസിൽ നമുക്ക് നമ്മുടെ റിമൈൻഡർ 0 കിട്ടുമെന്ന് നമുക്ക് നോക്കാം. 147 ഡിവൈഡഡ് ബൈ 21 ആണ് അടുത്ത സ്റ്റെപ്പിൽ വരുന്നത്. സോ നമുക്ക് റിമൈൻഡർ എന്ത് കിട്ടും? 21-ഉം 147-ഉം കൂടെ നമ്മൾ ഡിവൈഡ് ചെയ്യാൻ പോവാണ്. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 147 തന്നെ ഇവിടെ കിട്ടത്തില്ലേ? റിമൈൻഡർ നമുക്ക് എന്ത് കിട്ടും? 0 കിട്ടും അല്ലെ? 7 വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് 147 തന്നെ നമുക്ക് കിട്ടും. നമ്മൾ അച്ചീവ് ചെയ്തു, റിമൈൻഡർ നമ്മൾ 0-ൽ എത്തിച്ചു. ഓക്കെ, അപ്പൊ നമ്മുടെ GCD ഇപ്പൊ എന്തായി? 21 എന്നുള്ളതിലേക്ക് നമ്മൾ വന്നു അല്ലേ? നമ്മൾ ഫസ്റ്റ് പറഞ്ഞു GCD of A comma B is equal to GCD of B comma R is equal to B എന്നുള്ളതിലേക്ക് നമ്മൾ വന്നു. ഓക്കെ, 21. ഇപ്പൊ നമ്മുടെ GCD 21 ആയി. എങ്ങനെയാണ്? R 0-യിലേക്ക് എത്തി അല്ലേ? R 0 നമ്മുടെ കണ്ടീഷൻ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തു. Hence our GCD becomes 21 അല്ലേ? ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഇവിടെ എനെ 147-ഉം ബി 21-ഉം ആയിരുന്നു. നമ്മൾ മോഡുലസ് ഓപ്പറേറ്റർ യൂസ് ചെയ്ത് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് റിമൈൻഡർ 0 വന്നു. അൽഗരിതം സ്റ്റോപ്പ് ആയി, ടെർമിനേറ്റ് ചെയ്തു. We find the GCD, that is 21. R 0 അല്ലായിരുന്നു എങ്കിൽ നമ്മൾ പിന്നെയും നെക്സ്റ്റ് ഐട്രേഷനിലേക്ക് പോകണം. ഓക്കെ, അപ്പൊ ഈ ഒരു 1071-ന്റെയും 462-ന്റെയും കേസിൽ, ആ രണ്ട് നമ്പേഴ്സിന്റെ GCD perform ചെയ്യുന്ന കേസിൽ നമ്മൾ മൂന്ന് ഐട്രേഷൻസ് ആണ് പെർഫോം ചെയ്തത്. മൂന്ന് ഐട്രേഷൻ പെർഫോം ചെയ്തപ്പോഴാണ് നമ്മളുടെ GCD നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട്. ഇതാണ് യൂക്ലിഡ്സ് അൽഗരിതം എന്ന് പറയുന്നത്. വളരെ കുറച്ച് ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഒരു ഇൻട്രൊഡക്ഷൻ സെക്ഷൻ നമ്മൾ പറഞ്ഞു. അൽഗരിതം എന്താണ് എന്നുള്ളതാണ് നമ്മൾ അവിടെ മനസ്സിലാക്കിയത്. അൽഗരിതം എന്ന വേർഡ് ഡിറൈവ് ചെയ്തത് അൽ ഖൊറൈസിമി എന്ന മാത്തമാറ്റീഷ്യന്റെ നെയിമിൽ നിന്നുമാണ്. Then algorithm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മൂന്ന് ഡെഫിനേഷൻസ് അൽഗരിതത്തിന് നൽകിയിട്ടുണ്ട്. സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ്, അല്ലെങ്കിൽ സെറ്റ് ഓഫ് റൂൾസ് ആണ് ഒരു കാൽക്കുലേഷൻ ക്യാരി ഔട്ട് ചെയ്യുന്നതിന് ബൈ മെഷീൻ ഓർ മാനുവലി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അതുപോലെ വെൽ ഡിഫൈൻഡ് കമ്പ്യൂട്ടേഷണൽ പ്രൊസീജിയർ ആണ്, അത് ഇൻപുട്സ് എടുത്തുകൊണ്ട് ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ it is the finite sequence of instructions അല്ലെങ്കിൽ സ്റ്റെപ്സ് ആണ്.
നമുക്കൊരു പെർട്ടിക്കുലർ ഔട്ട്പുട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ഓക്കെ, then നമ്മുടെ ഒബ്ജക്റ്റീവ്സ്, നമ്മൾ എന്തൊക്കെയാണ് യൂണിറ്റിൽ കവർ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഒബ്ജക്റ്റീവ്സിൽ മനസ്സിലാക്കിയത്. Then അൽഗരിതത്തിന്റെ എക്സാമ്പിൾ, നമുക്ക് അൽഗരിതം കോമൺ ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ എഴുതാം. കോഡിംഗ് ഇൻസ്ട്രക്ഷൻസിന്റെ ഒന്നും തന്നെ ആവശ്യം വരുന്നില്ല. ഒരു ഗുഡ് അൽഗരിതത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയായിരുന്നു? Input, output, definiteness, effectiveness and finiteness ആണ്. Then features എന്തൊക്കെയാ, ഒരു നല്ല അൽഗരിതം എങ്ങനെയായിരിക്കണം, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി. It should be easy and clear to understand. അതുപോലെ തന്നെ ടൈമും മെമ്മറിയൊക്കെ എഫിഷ്യന്റ് ആയിട്ട് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റണം. ജനറൽ മൾട്ടിപ്പിൾ കേസസിൽ അത് സോൾവ് ചെയ്യാനായിട്ട് പറ്റണം. ആൻഡ് ആംബിഗ്യസ് ആയിരിക്കണം ഓരോ ഇൻസ്ട്രക്ഷൻസ്. ഇതൊക്കെയാണ് നമ്മൾ ഫീച്ചേഴ്സിൽ മനസ്സിലാക്കിയത്. പിന്നീട് അൽഗരിതത്തിന്റെ analysis in the terms of time and memory വെച്ചുകൊണ്ടാണ് നമ്മൾ അൽഗരിതം അനാലിസിസ് മനസ്സിലാക്കുന്നത്. Then Euclid's algorithm ആണ് നമ്മൾ നോക്കിയത് for finding the GCD, greatest common divisor കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രീക്ക് മാത്തമാറ്റീഷ്യനായ യൂക്ലിഡ് ഉപയോഗിക്കുന്ന യൂക്ലിഡ്സ് അൽഗരിതം. ഓക്കെ, സോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അത് നോക്കിയതാണ്. 4 സ്റ്റെപ്സ് വരുന്നത്. യൂക്ലിഡിയൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് അൽഗരിതം ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, നമുക്ക് റിമൈൻഡർ 0 കിട്ടുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു അല്ലെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് നമ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് 1071 462 ഡിവൈഡ് ചെയ്യുന്ന കേസ് നമ്മൾ മനസ്സിലാക്കി. 3 ഐട്രേഷൻസിലൂടെ പോയപ്പോഴാണ് നമ്മുടെ റിമൈൻഡർ 0 വന്നത്. നമ്മൾ GCD find out ചെയ്തു. Okay, so that's all for today. Hope you all understand. Thank you.